ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. എൻ്റെ കൊച്ചു വിഭവവും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പാറുവേ,
ആ,
എന്തെടുക്കും അവിടെ?
ഞാൻ ഇവിടെ മുല്ലപ്പൂ പറിക്കും അമ്മേ. അമ്മേ, നമ്മുടെ മുല്ല ഒരുപാട് മുല്ലപ്പൂ ഉണ്ട്. ഇനി ഇത് മുഴുവൻ ഞാൻ കോർത്ത് തല കെട്ടൂലോ.
കുളിച്ചിട്ട് വേണം കേട്ടോ.
ആ
ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 1/4 കപ്പോളം ബീഫ് വേവിച്ചത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക്, 2-3 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, കൂടാതെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത്, 1 കപ്പ് ബ്രെഡ് ക്രംസ്, ഗരം മസാല പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു പിടിയോളം മല്ലിയില, ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഉരുളക്കിഴങ്ങ്, വലിയ ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് ഉടച്ച് അതും കൂടെ ഈ കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇനി ഇതുപോലെ നമുക്ക് ഒരു ഉരുള എടുത്തിട്ട് അത് ഈ ഒരു ഷേപ്പിൽ നല്ല നീളത്തിൽ ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇനി ബാക്കിയും കൂടെ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ കേട്ടോ.
അമ്മേ, എനിക്ക് പൂവൊന്ന് കോർത്ത് ഞാൻ പറിച്ചിട്ടുണ്ട്.
ആ അമ്മ ഇത് ചെയ്യട്ടെ, കുഞ്ഞു കോർക്ക് കേട്ടോ.
അമ്മ അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ബാക്കി കോർത്ത് തരാവോ?
ആ കൊച്ചു കുറച്ച് കോർക്ക് കേട്ടോ, അമ്മ വന്നേക്കാവേ.
ആ പകുതിയൊക്കെ കോർക്കാം.
ആ കോർക്കാം.
അമ്മ ചേർന്ന് കോർക്ക്, ഞാൻ കോർത്തിട്ടൊന്നും ശരിയാവുന്നില്ല. പോ, ഞാൻ കൂട്ടില്ല.
ആ അവിടെ വെക്ക്, ഇപ്പൊ വരാട്ടോ.
ആ
എന്തി ഇതാണോ കൊച്ചു കോർത്തത്?
ആ പകുതിയായില്ലേ?
ഇത് ശരിയായല്ലോ, പിന്നെ എന്താ?
അല്ല, അത് തെറ്റാ. അമ്മച്ചി കോർത്താലും ശരിയാവുള്ളൂ. പകുതി കോർത്തില്ലേ?
കോർത്ത് തരാവേ.
ആ.
ആ ഇനി ഇതൂടെ മതി കേട്ടോ, ഇത്രയൊക്കെ മതി. ഇത്രയും ബാക്കി ഇനിയിപ്പം ബാക്കി പൂവവിടെ വെച്ച് തക്കൂന് കൊടുക്കാം കേട്ടോ. അയ്യോ അമ്മ ഇനി ഇത് ബാക്കി ചെയ്യട്ടെ, അല്ലെങ്കിൽ സമയം പോവും. അത് അങ്ങനെ ആ ഷേപ്പിൽ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനിവിടെ കുറച്ച് മാവ് കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ തന്നെ മാവ് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ല വീതിയിൽ നല്ല വിസ്താരത്തിലൊക്കെ ഒന്ന് പരത്തിയെടുക്കണം. അങ്ങനെ നല്ല വീതിക്കും വിസ്താരത്തിലൊക്കെ പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ ഈ സൈഡ് വശമൊക്കെ ഒന്ന് ലെവലാക്കി കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഇത് എടുത്തിട്ട് അതിൻ്റെ അളവിൽ ഒന്ന് ഇതുപോലെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ആ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ മിക്സ് എടുത്ത് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഈ ഒരു രീതിക്ക് ബാക്കിയെല്ലാം നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം റോൾ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മാവ് ഒന്ന് കലക്കിയിട്ട് ഇതിൻ്റെ ഈ അറ്റത്ത് ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ, ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു മാവ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി കുഴച്ചെടുക്കണം കേട്ടോ. അതേപോലെ കുറച്ച് വെർമിസെല്ലിയും ഇതുപോലെ ചെറുതായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ റോള് ഇതിലേക്ക് ഈ മാവിലേക്ക് ഒന്ന് മുക്കി കൊടുത്തിട്ട് രണ്ട് വശവും ഒന്ന് മുക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ വെർമിസെല്ലിയിൽ ഒന്ന് മുക്കി നല്ലവണ്ണം തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കണം കേട്ടോ. ഇപ്പോൾ എല്ലാം അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈ ഫ്ലെയിമിലും കത്തിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലും തീ കത്തിച്ചിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലാകുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും, പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലാണ് എങ്കിൽ ഇത് ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് വാങ്ങുകയാണ്. അപ്പം ഞാനുണ്ടാക്കിയ ഇന്നത്തെ ഈ പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ കമൻസുകൾ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഈ Vermicelli Role ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.